Time media YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശാസ്ത്രലോകത്തെക്കുറിച്ചാണ്. ശാസ്ത്രമാണല്ലോ ജനങ്ങൾ കൂടുതലും അംഗീകരിക്കപ്പെടുന്നത് ശാസ്ത്രമാണ്. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ അവതരിപ്പിച്ചതിന് ശേഷം ഖുർആനിൽ കൂടി ഭൂമിയുടെ കറക്കത്തെക്കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വാഷിങ്ടൺ DC ആസ്ഥാനമായിട്ടുള്ള International Earth Rotation and Reference System Service പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഭൂമിയുടെ കറക്കത്തിൽ ഒരു വ്യത്യാസം വന്നതുപോലെ പറയുകയാണ്. 2020 മുതൽ ഭൂമി വേഗത്തിൽ കറങ്ങാൻ തുടങ്ങി എന്നാണ് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എന്താണ് 2020-ൽ സംഭവിച്ചത്, ഈ മാറ്റത്തിന് കാരണമെന്ന് കണ്ടെത്താൻ ശാസ്ത്രലോകം പരിശ്രമിക്കുകയാണ്. പുതിയ റിപ്പോർട്ട് പ്രകാരം ദിവസങ്ങളിൽ ഒരു സെക്കൻഡെങ്കിലും ക്ലോക്കിൽ നിന്നും കുറയ്ക്കേണ്ടി വരുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. 2029 ആകുമ്പോഴത്തേക്കും ക്ലോക്കിൽ നിന്നും ഒരു സെക്കൻഡ് നീക്കം ചെയ്യണമെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടി. എന്നാൽ 2025-ലും കുറയാൻ സാധ്യതയുണ്ട്. ഈ വർഷത്തെ ദൈർഘ്യം കുറഞ്ഞ ദിവസങ്ങൾ ജൂലൈ 9, 22, ഓഗസ്റ്റ് 5 എന്നിവയായിരിക്കും പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് 5-നായിരിക്കും കുറഞ്ഞ ദൈർഘ്യം. ഇത് ഭൂമിയുടെ പ്രണമം സാധാരണ ഭൂമിയുടെ ദൈർഘ്യത്തിൽ നിന്നും 1.5 മില്ലി സെക്കൻഡ് കുറവായിരിക്കും. 1.5 മില്ലി സെക്കൻഡ് കുറവായിരിക്കും.
ഈ മാറ്റത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ഈ മാറ്റത്തിന്റെ കാരണങ്ങൾ ഇപ്പോഴും ഒരു ഗവേഷകർക്കും വ്യക്തമല്ല. ഗവേഷകർ വ്യത്യസ്ത സാഹചര്യങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ആരും പൂർണ്ണമായി ഉത്തരം നൽകിയിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഉത്തരങ്ങളാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിരുന്നത്. കാരണം ഇത് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ രേഖപ്പെടുത്തുന്നത് ലോകത്തിന്റെ അവസാന കാലഘട്ടം അതടുക്കുമ്പോഴത്തേക്കും ഒരു വർഷം ഒരു മാസം പോലെ കഴിഞ്ഞു പോകും, ഒരു മാസം ഒരാഴ്ച പോലെ കഴിഞ്ഞു പോകും, ഒരാഴ്ച ഒരു ദിവസം പോലെ കഴിഞ്ഞു പോകും, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ കഴിഞ്ഞു പോകും. അതൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ? ഒരു മണിക്കൂർ ഒരു മിനിറ്റ് പോലെ കടന്നു പോകും, ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലെ കടന്നു പോകും. അത് ലോകത്തിന്റെ അവസാന കാലഘട്ടമാണ്. അല്ലാതെ ഈ ശാസ്ത്രജ്ഞന്മാരോ അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റുള്ള ഈ ആര് പരീക്ഷിച്ചിരുന്നാലും ശരി തന്നെ, അവർ വേലിയിറക്കം കൊണ്ട് സംഭവിക്കാം എന്ന് പറയാം, അല്ലെങ്കിൽ പോലെ നമ്മുടെ ഈ ഭൂമിയിൽ നിന്നുള്ള ഭൂചലനങ്ങളിൽ നിന്നും അതുപോലെ ലാവ ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ സുനാമി ഇങ്ങനെയൊക്കെയുള്ളതിൽ നിന്നൊക്കെ ഭൂമിക്ക് വ്യത്യാസങ്ങൾ സംഭവിക്കാമെന്നൊക്കെ പറയുന്നു എങ്കിലും അതൊന്നുമല്ല അതിന് സത്യം. ഇതെല്ലാം നേരത്തെ നമ്മളെ അറിയിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇത് ലോകത്തിന്റെ അവസാനം ഇങ്ങനെ വരുമെന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകമായി നമ്മൾ പറയുന്നത്. അതനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ മനുഷ്യനും ആ സമയങ്ങളെ കണ്ടെത്തിയും ആ സമയങ്ങൾ വിലപ്പെട്ടതാണെന്നും മനസ്സിലാക്കി ജീവിക്കുവാൻ എല്ലാ മനുഷ്യർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.